എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Ismail Kc. നമ്മുടെ MI എന്ന കമ്പനിയുടെ, my life India കമ്പനിയുടെ വെൽനസ് പ്രോഡക്റ്റായ ഒരുപാട് നല്ല നല്ല പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ചും വെരിക്കോസ് വെയിൻ കൊണ്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും വെരിക്കോസ് വെയിൻ മാറാത്ത ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് നമ്മുടെ സമൂഹത്തിൽ കാണാം. ഈ പ്രോഡക്റ്റിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഡോക്ടർ DB Narayana, അതേപോലെ KK Rajesh, doctor KC Gaudan, doctor Suresh B Patnakar, doctor SK Sharma, ഇങ്ങനെയുള്ള 5 സയൻറ്റിസ്റ്റാണ് നമുക്ക് ഇതിൻ്റെ പിന്നിലുള്ളത്. Doctor DB Narayana, doctor DBA Narayana, 40 years of the professional experience, gold medalist B Pharma, first class M Pharma, the director RD department of the analyser, director RD department of the Dabur India. ഇതുപോലുള്ള 5 വലിയ സയൻറ്റിസ്റ്റാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമുക്ക് അഭിമാനിക്കാം. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ഇന്ന് ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് വെരിക്കോസ് വെയിൻ കൊണ്ടാണ്. അതിന് നമ്മുടെ വെൽനസ് പ്രൊഡക്റ്റ് ഡെയിലി ഡിറ്റോക്സ് ഉപയോഗിക്കുക. ഡെയിലി ഡിറ്റോക്സിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നു. നമ്മളിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും മറ്റുള്ള സാധനങ്ങളായാലും തന്നെ നമ്മൾ ശരീരത്തിൽ വിഷാംശങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നു. അതിന് ഡെയിലി ഡിറ്റോക്സ് ഉപയോഗിക്കാം. പിന്നെ വെൽഹാർട്ട്, രക്തം കട്ട പിടിക്കുന്നത് ഇല്ലാതാക്കുന്നതാണ് വെൽഹാർട്ട്. അത് ഒരു ഹാർട്ടിൻ്റെ പ്രൊട്ടക്ഷൻ കൂടിയാണ്. ഇപ്പോൾ കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ വെച്ചിന് വാക്സിൻ വെച്ച് എല്ലാവരും തന്നെ ശരിക്കും വെൽഹാർട്ട് കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലവരോട് അത് പറഞ്ഞാൽ അവർക്ക് അനുസരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അത് സ്വീകാര്യമല്ല. അപ്പോൾ ഈ വെൽഹാർട്ടിൻ്റെ പ്രവർത്തനം എങ്ങനെയാ പറഞ്ഞാൽ, വെൽഹാർട്ട് ഈ രക്തത്തെ കട്ട പിടിക്കുന്നത് നിയന്ത്രിക്കുന്നു. അതേപോലെ തന്നെ രക്തസഞ്ചാരം നന്നായി വളരെ സുഗമമായി സഞ്ചാരത്തിലേക്ക് അതിനെ ഒഴുകിവിടുന്നു. തടസ്സങ്ങളില്ലാതെ രക്തസഞ്ചാരം നടക്കുന്നു എന്ന് പറയാം. ബ്ലഡ് പ്യൂരിഫയർ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നു. രക്തശുദ്ധി പാതിശുദ്ധി എന്നാണ്. നമ്മുടെ ശരീരത്തിൽ രക്തം ശുദ്ധിയില്ലെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പിന്നെ നോ വേദന ജെൽ, നോ വേദന ക്യാപ്സൂള്, നോ വേദന ക്യാപ്സൂളും കൂടി അതിൻ്റെ കൂടെ കഴിച്ചാൽ വളരെ നല്ലത്. പിന്നെ ഒരു ചാമ്പി ചാമ്പി തൈലം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു തൈലമുണ്ട്. അത് ശരീരമാസകലം കുളിച്ച് നമുക്ക് തേച്ച് കുളിക്കാനും അതേപോലെ തന്നെ മസാജ് ചെയ്യാനും പറ്റിയ നല്ലൊരു തൈലാണ്. അതിനൊരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ കടയിൽ പോയാൽ ഒരു വേദനയ്ക്ക് കൊട്ടൻ ചുക്കാദി മുറിവെണ്ണയും വാങ്ങിച്ചാൽ അതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. നമുക്ക് പെട്ടെന്ന് പുറത്തൊന്നും ഇറങ്ങി പോകാൻ പറ്റൂല, ഒരു സ്മെല്ല് കാണും. പക്ഷേ ഈ ചാമ്പി ചാമ്പി തൈലത്തിന് അങ്ങനെയുള്ളൊരു ബാഡ് സ്മെല്ലില്ല. പക്ഷേ ഇതിന്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വെരിക്കോസ് വെയിൻ പൊട്ടിയ ഭാഗത്ത് ഒരിക്കലും അത് മസാജ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പൊട്ടാത്ത ഭാഗങ്ങളിലൊക്കെ തന്നെ മസാജ് ചെയ്ത് നന്നായി ചെയ്താൽ അതിന്റേതായ വളരെ എഫക്റ്റ് ഉപയോഗം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വെരിക്കോസ് വെയിന്റെ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. Daily detox, well heart, blood purifier, no വേദന ക്യാപ്സൂൾ, ചാമ്പി ചാമ്പി തൈലം, ഇത്രയും ഒരു പാക്കേജിന് ഏകദേശം ഒരു 3000 രൂപയോളം വരും. അത് നിങ്ങൾക്ക് 3 മാസം മുതൽ 6 മാസം വരെ നിങ്ങൾ ഉപയോഗിക്കണം, എന്നാലേ അതിന്റെ റിസൾട്ട് കിട്ടും. ഇത് പ്രത്യേകം പറയാനുള്ളത്, നമ്മളെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ബോട്ടിൽ വാങ്ങിച്ചാൽ അത് ഒരു 5 സ്പൂണോ 3 സ്പൂണോ കുടിച്ചിട്ട് അതിവിടെ വെക്കും. എന്നിട്ട് പറയും രോഗം മാറിയില്ല എന്ന്. അല്ലെങ്കിൽ ഒരു ബോട്ടിൽ കഴിക്കും, എന്നിട്ട് പറയും രോഗം മാറിയില്ല എന്ന്. അതിന്റെ കോഴ്സ് പൂർത്തീകരിക്കണം. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് എത്രയാണെന്ന് വെച്ചാൽ ആ കോഴ്സ് പൂർത്തീകരിച്ചാൽ മാത്രമേ നമുക്കതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ നമുക്ക് റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Okay, thank you.